Hello guys, welcome to Shiva's world. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഇതൊരു വൈകുന്നേരം അല്ല, ഒരു രാത്രി സമയം തന്നെയാണ്. അപ്പം നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഇവിടെ ഭയങ്കര മഴയും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പം വീട്ടിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം ഗാഥ ഇപ്പം നമ്മുടെ ഇതില്ലേ, നമ്മുടെ എന്താ പറയുക, എന്തായിരുന്നു നമ്മുടെ മിച്ചറിനകത്ത് സബോളയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊണ്ട് തന്നു. അപ്പം അത് ഓൾമോസ്റ്റ് കഴിച്ച് തീർന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു പാട്ടൊക്കെ പാടി വിളിക്കും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കി ഇത് നമ്മുടെ റൂമാണ്, ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം വിളക്ക് കത്തിച്ചത് ഇതുവരെ കിടത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് കാണാം. ഇത് ഞാനിപ്പോൾ നമ്മുടെ ഹോളിലോട്ടാണ് വരുന്നത്. ഹോളിലോട്ടാണ്. വിളക്ക് കിടത്തിയിട്ടില്ല, കാരണം എപ്പോഴേലും കറണ്ട് പോയാലോ എന്ന് വിചാരിച്ച് വിളക്ക് നമ്മൾ കിടത്തിയിട്ടില്ല. പിന്നെ ഇതാണ് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഫേമസ് ആയിട്ടുള്ള കൃഷ്ണ.
ആര് ഫേമസ്?
അപ്പോൾ അവൾ ഫേമസ് ആയിട്ടില്ലാത്ത ഇത് അമ്മ.
വായി തോന്നുന്നു വിളിച്ചത്. കാണുന്നില്ല അമ്മേ, കാണുന്നില്ല. വേണ്ട, എന്നെ കാണിക്കണ്ട.
അമ്മ ഇതാ മാങ്ങയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
അമ്മ മുട്ട ആയതുകൊണ്ട് അമ്മയ്ക്ക് നാണം.
അപ്പോൾ ഇതാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഗാഥയുടെ ഗായ്സ്, നിങ്ങൾ ഗാഥയുടെ നെറ്റിക്കുന്ന പൊട്ട് നോക്കൂ, ഗാഥയുടെ നെറ്റിക്കുന്ന പൊട്ട് നോക്കൂ ഗായ്സ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇപ്പൊ ഇതിപ്പോ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. വെളിയിൽ ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുകയാണ്, കാണാൻ പറ്റുമെന്നില്ല, ഭയങ്കര ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
എന്റെ കൊച്ച മിന്നലടിച്ച് അവിടെ ഇരിക്കുക.
അയ്യോ ഭയങ്കര ഭയങ്കര കൊള്ളിയാ പറ്റുന്നു.
എന്റെ ഫോണ് പോലും.
ഓക്കെ, അപ്പം ഇവിടെ പൈങ്കിളിയും അച്ചാച്ചിയും എന്താ അച്ചാച്ചിയും കൂടെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ കോളേജ് അപ്പൊ അതിനകത്ത് നല്ല വെളുത്തവളുടെ അമ്മൂമ്മ
അപ്പം അങ്ങനെ ബാക്കിലോട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത് അവിടെ ഭയങ്കര കുറേ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ റൂം ഇതാണ് നമ്മുടെ എൻ്റെ ഗാഥയുടെയും കിളിക്കുട്ടൻ്റെയും റൂം. ഇവിടെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബെഡ് കാര്യങ്ങൾ, ഈ ജനലിലെ ഡെക്കറേഷനൊക്കെ ഗാഥ ചെയ്തതാണ്. ഇത് ഞാൻ ചെയ്തതാണ്. ഇത് ഇത്രയും കണ്ടോ, അതൊക്കെ കിളി കീറിക്കളഞ്ഞതാണ് ഗായ്സ്. അപ്പോൾ ഞാൻ ചെയ്ത കഥ അത് ഞാൻ ചെയ്തതല്ല ഗായ്സ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വട്ടം ഈ കഥ ഇങ്ങനെ അടച്ചിട്ട സമയത്ത് അമ്മ വന്ന് ഇതിൽ കൊട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇത് മൊത്തം കൂടെ ഇളകി വന്നു. അതിപ്പോൾ എൻ്റെ തലയിലാണ് ഗായ്സ് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ നിരപരാധിത്വം പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. അമ്മ അത് എൻ്റെ തലയിൽ വെച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. കാരണം ഇവിടെ എല്ലാം നശിപ്പിക്കുന്നത് ഞാനാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനത് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളു ഗായ്സ്. അപ്പോൾ ഒരു ചെറിയ വിശേഷമായിരുന്നു വൈകുന്നേരത്തെ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Do like, share, subscribe.